നരച്ച മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു ബീട്രൂട്ട് തൊലി കളഞ്ഞ് ഒന്ന് കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് വെച്ചിട്ടാണ് ഈ ഒരു ഹെയർ ഡൈ നമ്മൾ ചെയ്യാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി ബീട്രൂട്ട് നമുക്ക് ഇതുപോലെ അല്ലെങ്കിൽ ബീട്രൂട്ടിൻ്റെ പൗഡർ നമുക്ക് അങ്ങാടി കടയിലൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. അങ്ങനെ നമ്മളൊരു പാക്കറ്റ് വാങ്ങി വെച്ചാലും മതി, രണ്ടായാലും നമുക്ക് പ്രശ്നമില്ല. ഇപ്പോൾ നമ്മൾ കറിക്കൊക്കെ കൊണ്ടുവരുന്ന ഒരു ബീട്രൂട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു മീഡിയം സൈസിലുള്ള ബീട്രൂട്ട് നമ്മൾ തൊലി കളഞ്ഞ് ഇതുപോലെ ഒന്ന് കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. ബീട്രൂട്ട് നമ്മുടെ മുടി നല്ലപോലെ തന്നെ വളരാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നരച്ച മുടി കറുപ്പാവാൻ വേണ്ടിയിട്ടും മുടിക്കൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഇത് നല്ലതാണ് കേട്ടോ. നമുക്കറിയാം ഹെന്നയൊക്കെ ചെയ്യുമ്പോൾ നമ്മളതിലേക്ക് ഒന്നല്ലെങ്കിൽ ബീട്രൂട്ടിൻ്റെ പൗഡർ ആഡ് ചെയ്യലുണ്ട്, അതല്ലെങ്കിൽ ബീട്രൂട്ട് ജ്യൂസിലൊക്കെ ഹെന്ന തയ്യാറാക്കലുണ്ട്. ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കണം. അതിന് നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഒരു ഇരുമ്പിൻ്റെ പാത്രമാണ് കേട്ടോ. നമുക്ക് ഇരുമ്പിൻ്റെ നമ്മുടെ കയ്യിലുള്ള ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാനിതുപോലെ ഇരുമ്പിൻ്റെ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം തുരുമ്പലൊക്കെ വന്നിട്ടുള്ളതാണ്. ആ തുരുമ്പലൊക്കെ വന്നിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. ഈ ഒരു തുരുമ്പൽ നമുക്ക് നമ്മുടെ തലയിൽ എത്താൻ വേണ്ടിയിട്ടൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല നമ്മുടെ ഈ ഉണ്ടാക്കുന്ന ഹെയർ ഡൈക്ക് ഒന്നുകൂടെ ഒരു കറുപ്പ് കളർ കിട്ടാൻ വേണ്ടിയിട്ടും അത് നന്നായിരിക്കും കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോൾ നല്ല നാടൻ മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അതല്ലെങ്കിൽ നമുക്ക് കടയിൽ നിന്നൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള മഞ്ഞൾപ്പൊടി വാങ്ങാൻ കിട്ടും, നാടൻ മഞ്ഞൾപ്പൊടി തന്നെ വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നെല്ലിക്ക പൊടിയാണ്. സെയിം നമ്മളിതിൽ ചേർക്കുന്നതൊക്കെ സെയിം ക്വാണ്ടിറ്റി തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മളൊരു അത്യാവശ്യം മുടിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു 3 സ്പൂണ് വെച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ എല്ലാം ഓരോ സ്പൂൺ വെച്ചിട്ടാണ്, വളരെ കുറഞ്ഞ അളവിലാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുമ്പോൾ അളവ് കൂട്ടിയും കുറച്ചൊക്കെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. എടുക്കുമ്പോൾ ഈ ഒരു കറക്റ്റ് അളവിൽ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ശ്രമിച്ചാൽ മതി കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് നമ്മുടെ മൈലാഞ്ചിയുടെ പൊടിയാണ്. ഇനി മൈലാഞ്ചിയുടെ ഇലയാണെങ്കിൽ അങ്ങനെ വേണമെങ്കിലും നമുക്ക് അരച്ച് ചേർക്കാവുന്നതാണ്. ബീട്രൂട്ട് അരക്കുന്ന ആ ഒരു കൂട്ടത്തിൽ നമുക്ക് ഈ ഒരു ആവശ്യത്തിനുള്ള മൈലാഞ്ചിയുടെ ഇല ഒരു രണ്ടോ മൂന്നോ ഒക്കെ പിടി നമുക്ക് മൈലാഞ്ചിയുടെ ഇല കൂടി മിക്സിയിൽ അരച്ച് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മതിയാവും കേട്ടോ. നമ്മൾ പൊടി തന്നെ വേണമെന്നില്ല. അപ്പോൾ അതും ഞാൻ ഒരു സ്പൂണാണ് എടുത്തിട്ടുള്ളത്. സെയിം മൂന്നും നമ്മൾ ഒരു സ്പൂൺ തന്നെയാണ് എടുക്കുന്നത്. ഇനി ഇത് നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ മൂന്നും കൂടെ നമ്മൾ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കട്ടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിത് തലനീരിറക്കം ജലദോഷമൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പൊടി ഒന്ന് വറുത്തെടുത്തതിന് ശേഷം അതിൻ്റെ ആ ഒരു കളറൊന്ന് ചേഞ്ച് ആവുന്നവരെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം നമ്മുടെ ബീട്രൂട്ട് ഒഴിച്ച് മിക്സ് ചെയ്താൽ മതി. അതല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ പൊടിയിലേക്ക് നമ്മളിതാ ഇതുപോലെ നമ്മൾ നേരത്തെ മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുള്ള ബീട്രൂട്ടിൻ്റെ ജ്യൂസ് അരിച്ച് നമ്മളത് അതുപോലെ അതിൻ്റെ ആ ഒരു വെള്ളം മാത്രമായിട്ട് ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഹോം റെമഡി തന്നെയാണ്. പക്ഷെ നമ്മൾ ഒന്നോ രണ്ടോ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടണമെന്നില്ല. ഈ രീതിയിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസമെങ്കിലും ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളൊരാഴ്ചയിൽ ഒരു 3 തവണയെങ്കിലും വെച്ച് ഇതുപോലെ ഒന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നരച്ച മുടി നല്ല പോലെ തന്നെ കറുപ്പാവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതല്ലെങ്കിലും നമുക്ക് ഇതല്ലാത്ത ചെമ്പരത്തി വെച്ചിട്ട് അതുപോലെ തന്നെ നമ്മുടെ കരിഞ്ജീരകം വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് ആഴ്ചയിൽ 3 തവണയിൽ ഒരു തവണ ഇതുപോലെ ചെയ്യാം. പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ കരിഞ്ജീരകം വെച്ച് ചെയ്യാം, കറിവേപ്പിൻ്റെ ഇല വെച്ചിട്ട് ചെയ്യാം. ഈ രീതിയിലൊക്കെ നമ്മൾ നാച്ചുറലായിട്ടുള്ള ഹോം റെമഡീസ് ചെയ്യുമ്പോൾ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടും. നാച്ചുറലി അത് നരച്ചിട്ടുള്ള മുടികൾ പിന്നെ നമ്മുടെ മുടി നരക്കാണ്ട് നല്ല കറുപ്പ് കളറിൽ വരും. അതുപോലെ തന്നെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറാൻ വേണ്ടിയിട്ടും ഇതുപോലുള്ള ഹെയർ ഡൈസ് ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ഇത് നമ്മൾ നല്ല പോലെ തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഇരുമ്പിൻ്റെ പാത്രത്തിൽ എല്ലായിടത്തും ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആഴമുള്ള ചീനച്ചട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ എല്ലായിടത്തും പരത്തി ആ ഒരു ഇരുമ്പിൻ്റെ അംശം എല്ലായിടത്തും വരത്തക്ക വിധത്തിൽ നമ്മളൊന്ന് പരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഒരു ഓവർനൈറ്റ് ഇതുപോലെ വെക്കണം കേട്ടോ. നമ്മൾ രാത്രി മുഴുവൻ ഇതുപോലെ വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെയാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ ഏത് നാച്ചുറലായിട്ടുള്ള ഏത് ഹെയർ ഡൈയും അതുപോലെ തന്നെ ഹെന്നയൊക്കെ ഇതുപോലെ ഉണ്ടാക്കി ഒരു രാത്രി വെച്ച് പിറ്റേ ദിവസം എടുക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അത് കറുപ്പ് കളറ് കൂടുതൽ കിട്ടാനും അതുപോലെ തന്നെ നല്ല എഫക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് കൂടിയാണ്. അപ്പോൾ ഇത് നമ്മൾ രാത്രി ഇതുപോലെ വെക്കുക, പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. രാവിലെ എടുത്തിട്ട് നമുക്ക് തലയിൽ മുഴുവനായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കുക. കണ്ടോ, ഈ ഒരു മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു കളറിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ ഒരു മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തുകൊണ്ടാണ് ഈ ഒരു കളറ്. പിറ്റേ ദിവസമാകുമ്പോൾ നമുക്കിതാ ഈ ഒരു കറുപ്പ് കളർ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തലയിൽ മുഴുവനായിട്ട് അപ്ലൈ ചെയ്ത് 1 മണിക്കൂർ തൊട്ട് 2 മണിക്കൂർ വരെ തലയിൽ വെച്ചതിന് ശേഷം ഷാമ്പു അല്ലെങ്കിൽ താളിയൊക്കെ വെച്ചിട്ട് കഴുകി കളയാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ്. Thank you.